പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ നല്ല നല്ല ദിനരാത്രങ്ങൾ നമ്മളിലൂടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളെ ജീവിതത്തിൽ പതിവാക്കേണ്ട 7 കുഞ്ഞു ദിക്റുകൾ പഠിക്കാം. ഈ കുഞ്ഞു ദിക്റുകൾ വളരെ എളുപ്പത്തിൽ ഏതൊരാൾക്കും ചൊല്ലിത്തീർക്കാൻ പറ്റുന്ന ദിക്റുകളാണ്. ഈ ദിക്റുകൾ ചൊല്ലിയാൽ വമ്പൻ നേട്ടങ്ങളാണ് നമ്മളെ ജീവിതത്തിൽ അള്ളാഹു നൽകുക. അതിൽപ്പെട്ട ഒരു നേട്ടമാണ് നമ്മളുടെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്നുള്ളതും സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നമ്മൾക്ക് നൽകുമെന്നുള്ളതും. ഇൻഷാ അള്ളാഹ് ഏതൊക്കെയാണ് ആ ദിക്റുകൾ, ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ, എല്ലാ ഹാജത്തുകളും നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല നാടുകളിൽ നിന്നായി പല ദിക്കുകളിൽ നിന്നായി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ അല്ലാഹ്, എല്ലാവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിക്കണേ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ, എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ dikr dua മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കണം, പുണ്യം നേടണം, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട 7 കുഞ്ഞു ദിക്റുകളെ കുറിച്ചാണ്. ഈ കുഞ്ഞു ദിക്റുകൾ നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വമ്പൻ നേട്ടങ്ങളാണ് ലഭിക്കുക എന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ദിക്റ് ചെല്ലുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ദിക്റ് ചൊല്ലാതെ നിങ്ങളെ ടെൻഷൻ മാറൂല, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകൂല, നിങ്ങൾക്ക് റാഹത്ത് ലഭിക്കുകയില്ല, എപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ സന്തോഷത്തോടുകൂടെ സമാധാനത്തോടുകൂടെ നമ്മൾ ജീവിക്കണമെങ്കിൽ ദിക്റ് നമ്മളെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണം. ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ മഹാന്മാര് പറയുന്നത് ഹയാത്തുൽ ഖൽബ്, ഈമാനിന്റെ ആ പ്രകാശം, ഈമാനിന്റെ ജീവ് നമ്മളെ കൽബിനുണ്ടാകണമെങ്കിൽ ദിക്ർ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ദിക്ർ ചെല്ലാത്തവനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അവൻ മരിച്ച മയ്യിത്ത് പോലെയാണ് എന്ന്. ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ ദിക്ർ ചൊല്ലിയിട്ടില്ലെങ്കിൽ നമ്മളെ റസൂലുള്ള ഉദാഹരിച്ചത് മരിച്ച മയ്യിത്തുമായിട്ടാണ്. അള്ളാഹു ദിക്ർ ചൊല്ലാല്ല ഭാഗ്യം നൽകട്ടെ. അതുപോലെ തന്നെ ഖുവ്വത്തുൽ ബദൻ, നമ്മളെ ശരീരത്തിന് നല്ല ആരോഗ്യവും ശക്തിയും ഉണ്ടാകണമെങ്കിൽ ദിക്ർ നമ്മളെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ വൽ വജ്ഹ്, നമ്മളെ മുഖത്ത് ഈമാനിന്റെ പ്രകാശമുണ്ടാകണമെങ്കിൽ ഇൻഷാ അള്ളാഹ് ദിക്ർ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ദിക്ർ ചൊല്ലുന്നവരെ കണ്ടാൽ നമ്മൾക്ക് ശരിക്ക് തിരിച്ചറിയാൻ കഴിയും. അവന്റെ മുഖത്ത് ഈമാനിന്റെ പ്രകാശം അള്ളാഹു കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ അന്നജാത്തു മിനശ് ശയാത്തീൻ, ശൈത്താൻമാരിൽ നിന്ന് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ പിശാച്. ആ പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ ദിക്ർ നമ്മളെ നാവിൽ നിന്ന് വരണം എന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് 7 ദിക്റുകളാണ് നമ്മൾ പഠിക്കുന്നത്. എന്തുകൊണ്ടും ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഈ ദിക്റുകൾ നമ്മളെ ജീവിതത്തിൽ വരണം, നമ്മളെ ജീവിതത്തിൽ ചൊല്ലണം. ഈ റജബ് മാസത്തിൽ എന്ന് മാത്രമല്ല, നമ്മളെ ജീവിതകാലം മുഴുവനും മരണം വരെ പല സമയങ്ങളിലായി ഈ ദിക്ർ ചൊല്ലാൻ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ ദിക്ർ പറയുമ്പോ ഉസ്താദ് ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്, ഇതൊക്കെ ഇപ്പൊ ഉസ്താദ് ഇനി പറഞ്ഞു തരണോ എന്ന് പല ആളുകൾക്കും പറയാണ്ടാകും. എന്റെ പ്രിയമുള്ളവർ, ഇത് നമുക്ക് അറിയുന്ന ദിക്റാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാറില്ല. നമ്മൾ അശ്രദ്ധരായി ഈ ദിക്റുകളൊക്കെ മറന്നു പോകാറുണ്ട്. അത് മറക്കാതിരിക്കാനാണ് അതിന്റെ ഗൗരവം ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. മഹാന്മാര് പറയുന്നുണ്ട്, മങ്കാല സബ്അ കലിമാത്തിൻ, ഒരാൾ 7 ദിക്റുകൾ പറഞ്ഞാൽ, വ്യത്യസ്ത സമയങ്ങളിലായി 7 ദിക്റുകൾ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫഹുവ ഇൻദല്ലാഹി ശരീഫുൻ, അവൻ അള്ളാഹുവിന്റെ അടുക്കൽ മാന്യനാണ്. ഇവിടെ ആളുകളുടെ അടുക്കൽ മാന്യന്മാരായിട്ട് കാര്യമില്ല, അള്ളാന്റെ അടുക്കൽ ഷരീഫ് വേണം, സ്ഥാനം വേണം, മാന്യനാവണം. അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾക്ക് സ്ഥാനം ലഭിക്കണമെങ്കിൽ ഈ 7 കലിമത്ത് നമ്മളെ നാവിൽ നിന്ന് വന്നുകൊണ്ടിരിക്കണം. വ ഇൻദൽ മലായിക്കത്ത് ഷരീഫ്, അള്ളാഹിന്റെ അടുക്കൽ മാത്രമല്ല, അള്ളാഹുവിന്റെ മലക്കുകളുടെ അടുക്കലും നമ്മൾക്ക് ഉന്നതമായ സ്ഥാനം ലഭിക്കും. മാന്യന്മാരായി മലക്കുകൾ നമ്മളെ കണക്കാക്കുകയാണ്. മാത്രമല്ല വഗഫറല്ലാഹു ദുനൂബഹു, അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. എന്റെ പ്രിയമുള്ളവരെ, ഈ റജബ് മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു സൽക്രമമാണ് പാപങ്ങൾ പൊറുക്കാനുള്ള സൽക്രമങ്ങൾ ചെയ്യുക, പാപങ്ങൾ പൊറുക്കാനുള്ള പ്രവർത്തനം ചെയ്യുക. അപ്പൊ എന്തുകൊണ്ടും ഈ പറഞ്ഞ ദിക്റുകൾ നമ്മൾ റജബ് മാസത്തിൽ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ ദിക്ർ ഏതാ? മഹാന്മാര് പറയുകയാണ്, അയ്യകൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളെ ജീവിതത്തിൽ എന്ത് കാര്യം നമ്മൾ തുടങ്ങുകയാണെങ്കിലും ബിസ്മി കൊണ്ടായിരിക്കണം തുടങ്ങേണ്ടത്. ബിസ്മി കൊണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ വലിയ ബറക്കത്തുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾക്ക് സ്ഥാനം ലഭിക്കും, മലക്കുകളുടെ അടുക്കൽ സ്ഥാനം ലഭിക്കും. പോരാ, പരിശുദ്ധമായ റജബ് മാസമാണ്, നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഒരു ബിസ്മി കൊണ്ട് എന്തെല്ലാം നേട്ടങ്ങളാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അതിനെന്ത് വേണം? എന്ത് കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങുക. മല്ലം യബ്തഗി ബി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരാൾ ബിസ്മി കൊണ്ട് ഒരു കാര്യം തുടങ്ങിയിട്ടില്ലെങ്കിൽ ഫഹുവ അബ്തുർ, അതിൽ ബറക്കത്തുണ്ടാവൂല എന്ന് മഹാനായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നാഖിസുൽ ബറക്ക, ബറക്കത്ത് ചുരുങ്ങിപ്പോകും. ബറക്കത്ത് വീട് പണി തുടങ്ങാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജോലി സ്ഥലത്തേക്ക് പോവുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഠിക്കാൻ തുടങ്ങുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എഴുതാൻ തുടങ്ങുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാഹനം കയറാൻ തുടങ്ങുകയാണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ നമ്മളെ ജീവിതത്തിൽ ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലുക. അതിൽ വലിയ ബറക്കത്തുണ്ട്. നമ്മളെ പാപങ്ങൾ പൊറുക്കും. ഉന്നതമായ സ്ഥാനം നമ്മൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ലഭിക്കുന്നതോടൊപ്പം നമ്മളെ ദാരിദ്ര്യത്തിനെ തൊട്ട് അള്ളാഹു കാക്കും. നമ്മളെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. രണ്ടാമത് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ അയ്യഖൂല ബഅദൽ ഫറാഹി മിൻ കുല്ലി ഷൈൻ. എന്തൊരു വസ്തു നമ്മൾ തുടങ്ങി അത് വിരമിക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് പറയണം. നമ്മൾ യാത്ര പോവുകയാണ്, യാത്ര പോയി ലക്ഷ്യസ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയാൽ അൽഹംദുലില്ലാ. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ അൽഹംദുലില്ലാ. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ വലിയ ബർക്കത്തുണ്ടാവും. കാരണം യാത്ര പോകുന്നതിന്റെ ഇടയിൽ ഒരു അപകടവും അള്ളാഹു നമ്മൾക്ക് തന്നില്ല, മരണം തന്നില്ല. അതിനുവേണ്ടി അള്ളാഹിനെ നമ്മൾ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ്, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ ഒരു ഭാഗമാണെന്ന് മുത്തുനബി പഠിപ്പിച്ചു. അപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ അൽഹംദുലില്ലാ. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലുഹാ ഫിസ്സറായി വല്ലറാഹി. അള്ളാഹുവിന്റെ റസൂൽ പ്രയാസമുള്ള സമയത്തും ബുദ്ധിമുട്ടുള്ള സമയത്തും സന്തോഷ സമയത്തൊക്കെ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പൊ അൽഹംദുലില്ലാ എന്നോ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്നോ അൽഹംദുലില്ലാഹി അൽഫമറ എന്ന ഹംദിന്റെ കലിമത്തുകൾ നമ്മളെ ജീവിതത്തിൽ ഏതൊരു കാര്യം തുടങ്ങി അവസാനിക്കുന്ന സമയത്ത് നമ്മൾ പറയൽ പുണ്യമുണ്ട്, അള്ളാഹിന്റെ അടുക്കൽ സ്ഥാനമുണ്ട്, നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുന്നുണ്ട്. തംലഉൽ മീസാൻ, മീസാൻ എന്ന് പറയുന്ന തുലാസിൽ കനം തൂങ്ങുന്ന ഒരു മന്ത്രമാണത്രേ അൽഹംദുലില്ലാ എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചു. ഇനി നമ്മൾ പറയേണ്ട മൂന്നാമത്തെ ദിക്ർ, നമ്മളെ നാവിൽ നിന്ന് ഒരു തെറ്റ് സംഭവിച്ചു, നമ്മളെ ജീവിതത്തിൽ ഒരു അരിതായ്മ സംഭവിച്ചാൽ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ അല്ല പൊരുത്തപ്പെടാത്ത ഒരു കാര്യം സംഭവിച്ചാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ പറയേണ്ടത് അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ അസ്തഗ്ഫിറുല്ലാ, അസ്തഗ്ഫിറുല്ലാ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു റബ്ബേ. അതാണ് ഇതിന്റെ അർത്ഥം. ഒരു തെറ്റ് സംഭവിച്ചാൽ അസ്തഗ്ഫിറുല്ലാ. നോട്ടം കൊണ്ടാണ് തെറ്റ് സംഭവിച്ചത് അസ്തഗ്ഫിറുല്ലാ. ചിന്ത കൊണ്ടാണ് തെറ്റ് സംഭവിച്ചത് അസ്തഗ്ഫിറുല്ലാ എന്ന് പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം 100 പ്രാവശ്യമോ അതല്ല 70 പ്രാവശ്യമൊക്കെ അസ്തഗ്ഫിറുല്ലാ പറയാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അപ്പൊ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാൽ പാപങ്ങൾ പൊറുക്കും. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. പാപങ്ങൾ പൊറുക്കും, മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകും, അതുപോലെ തന്നെ ദാരിദ്ര്യമുള്ളവരെ അള്ളാഹു രക്ഷിക്കും, കടങ്ങളെ വീടാൻ അള്ളാഹു സാമ്പത്തികമായ അഭിവൃദ്ധി നൽകും, ടെൻഷൻ മാറും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളുള്ളതാണ് ഇസ്തിഗ്ഫാർ എന്ന മന്ത്രം നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നാലാമത് നമ്മളെ നാവിലൂടെ പറയേണ്ട മറ്റൊരു ദിക്റാണ് ഇദാ അറാദ അൻ യഖൂല അഫ്അലു ഗദൻ കദാ. ഇന്നാലിന്ന കാര്യം നാളെ ഞാൻ ചെയ്യും, നാളെ ഞാൻ ജോലിക്ക് പോകും, നാളെ ഞാൻ എൻ്റെ കട തുടങ്ങും, നാളെ ഞാൻ പഠിക്കാൻ പോകാൻ തുടങ്ങും, നാളെ ഞാൻ വീട് പണി തുടങ്ങും, നാളെ ഞാൻ എൻ്റെ മകളുടെ വിവാഹം പറയാൻ പോകാൻ തുടങ്ങുകയാണ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾ ഞാൻ നാളെ തുടങ്ങും എന്ന് പറയുമ്പോൾ നമ്മളെ നാവിലൂടെ നമ്മൾ പറയേണ്ടത് ഇൻഷാ അല്ലാ നാളെ ഞാൻ ജോലിക്ക് പോകും, ഇൻഷാ അല്ലാ നാളെ ഞാൻ വീട് പണി തുടങ്ങും, ഇൻഷാ അല്ലാ നാളെ ഞാൻ പഠിക്കാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ എന്ന് പറയണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിൽ വലിയ ബർക്കത്ത് ഉണ്ടാകും. നമ്മൾ ആ തുടങ്ങാൻ പോകുന്ന കാര്യത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇനി തിന്മയാണ് നമ്മളെ ജീവിതത്തിൽ വരാനിരിക്കുന്നതെങ്കിൽ അത് അള്ളാഹു തട്ടിമാറ്റുകയാണ്. ശർറുകൾ നമ്മളെ ജീവിതത്തിൽ വരാനിരിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു തട്ടിമാറ്റും. അപ്പോ എന്ത് കാര്യം നാളെ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോഴും ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ എന്ന് ജീവിതത്തിൽ പതിവാക്കുക. പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. അതുപോലെ നമ്മളെ ജീവിതത്തിൽ വെറുക്കപ്പെട്ട ഒരു കാര്യം സംഭവിച്ചാൽ, നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ വെറുക്കുന്നുണ്ട്. തിന്മ നമ്മളൊക്കെ വെറുക്കുക, കള്ളുകുടി നമ്മൾ വെറുക്കുകയാണ്. അപ്പൊ തുണക്കാരൻ വന്നിട്ട് പറഞ്ഞു കള്ളുടിക്കാൻ പോരുന്ന്. അപ്പൊ നമ്മൾ എന്താ പറയേണ്ടത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണെന്ന് ഒരാളോട് പോയി പറഞ്ഞപ്പോ അയാൾ നമ്മളോട് പറഞ്ഞു, ഇജ്ജ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തളാന്ന്. ബാങ്കിൽ നിന്ന് ലോൺ എടുക്കൽ മുസ്ലിമീങ്ങളൊക്കെ വെറുക്കപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ എന്ത് പറയണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതല്ലെങ്കിൽ തിന്മയിലേക്ക് ഒരാൾ നമ്മളെ ക്ഷണിച്ചാൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അങ്ങനെ നമ്മളെ ജീവിതത്തിൽ എന്തെല്ലാം വെറുക്കപ്പെട്ട കാര്യങ്ങൾ കണ്ടോ അപ്പൊക്കെ നമ്മളെ നാവിലൂടെ പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
ഈ ലാ ഹൗല എന്ന് പറയുന്ന ദിക്ർ ഇതിന് മാത്രമൊന്നുമല്ല, ദാരിദ്ര്യം മാറാന്, രോഗം മാറാനൊക്കെ പറ്റിയ ഒരു മന്ത്രമാണെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. തഅവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തിയതായി കാണാം. ആറാമത് നമ്മൾ പറയേണ്ട ദിക്റാണ്, ഒരു മുസീബത്ത് നമ്മളെ ജീവിതത്തിൽ വന്നാൽ, ഒരു അപകടം സംഭവിച്ചാൽ നമ്മൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാൾ മരണവാർത്ത അറിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ കറണ്ടങ്ങ് ഓഫായി, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ വാഹനം ഓഫായാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അല്ലാതെ മരിച്ചാൽ മാത്രല്ല, മുസീബത്ത് വരുമ്പോൾ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ പറഞ്ഞാൽ, എന്ന ആയത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, പാപങ്ങൾ അള്ളാഹു പുറത്തുതരും, വലിയ പദവി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇനി ഏഴാമത് നമ്മൾ നിരന്തരമായി പറയേണ്ട ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടം ദുഹൂലുൽ ജന്ന, സ്വർഗപ്രവേശനമാണ്. സ്വർഗത്ത് കടക്കണി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് വളരെ സിമ്പിളായി നമ്മൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയും. അത് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലണം. എന്ന് പല ആളുകളും നിസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ചൊല്ലും, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലൂല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോഴും ചൊല്ലേണ്ട ഒരു ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിക്കാനാണ് സർവ്വ അമ്പിയാക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തേക്ക് നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ മുറുകെ പിടിക്കുക. എന്ന് പല ആളുകൾക്കും മോഡേൺ ദിക്റുകളൊക്കെയാണ് വേണ്ടത്, പഴയ ദിക്റുകളൊന്നും പറ്റൂല, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറ്റൂല, റസൂലുള്ളാഹി പഠിപ്പിച്ച ദിക്റൊന്നും ചില ആളുകൾ ചെല്ലൂല. ഓൽക്ക് മോഡേൺ ദിക്റുകളാണ് വേണ്ടത്. പ്രിയമുള്ളവരെ, ഏറ്റവും അഫ്ളൽ ദിക്റാണ്, ഏറ്റവും വലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന മറ്റൊരു നേട്ടമാണ് ഈമാൻ വർദ്ധിക്കുമെന്നുള്ളതാണ്. നിസ്കരിക്കാനുള്ള മനസ്സുണ്ടാവും, ഖുർആൻ ഓതാനുള്ള മനസ്സുണ്ടാവും. നമ്മളെ മക്കൾക്കൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ പഠിപ്പിച്ചു കൊടുക്കണം. ആ മക്കൾ തിന്മയിലേക്ക് പോകൂല, ആ മക്കൾ കള്ളുകുടിക്കാൻ പോകൂല, മയക്കുമരുന്ന് ഉപയോഗിക്കൂല, നിസ്കാരം ഖളാ ആക്കൂല, ഖുർആൻ ഓതാതിരിക്കുകയില്ല. പള്ളിയിൽ നിന്ന് പങ്കെട്ടാൽ ജമാഅത്ത് നിസ്കാരത്തിന് പോവുകയോ വീട്ടിൽ നിന്ന് നിസ്കരിക്കുകയോ ചെയ്യും. ഉമ്മാനിപ്പാനി ബഹുമാനിക്കും, കുടുംബക്കാരെ സ്നേഹിക്കും, നല്ല ഈമാനോടെ ജീവിക്കും. ഈമാനിന്റെ ഒരു പ്രകാശം നമ്മളെ മക്കളുടെ മുഖത്ത് ഇങ്ങനെ കാണും. ചെറുപ്പത്തിൽ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹുമായി അവരെ ബന്ധപ്പെടുത്തി ജീവിപ്പിക്കണം, അവർക്കത് പഠിപ്പിച്ചു കൊടുക്കണം, നിരന്തരമായി ചെല്ലാൻ പറയണം. മഗ്ഫിറത്തു ദുനൂബ്, പാപങ്ങൾ പൊറുക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മതി. അതുപോലെ തന്നെ അർശിന്റെ തണൽ ലഭിക്കാൻ, ആഖിറ വിജയത്തിന് വേണ്ടി സിറാത്ത് പാലം ഇടിമിന്നലിന്റെ വേഗതയിൽ നമുക്ക് വിട്ടുകടക്കാൻ കഴിയും, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയും, നരകത്തിനെ തൊട്ട് അള്ളാഹു കാക്കും, ഖബറിൽ അള്ളാഹു രക്ഷ നൽകുകയാണ്. അത്രയും പവറുള്ള ഈ മന്ത്രം നമ്മളെ ജീവിതത്തിൽ നിരന്തരമായി ചൊല്ലിക്കോ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഈ 7 ദിക്റുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ മരണം വരെ ഞങ്ങളെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകണേ റബ്ബേ, തൗഫീഖ് നൽകണേ റബ്ബേ.
ഞങ്ങളെ ഖൽബ് നന്നാക്കണേ റഹ്മാനെ, ഈമാനും തഖ്വയും നൽകണേ അല്ലാ, ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.